മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ശ്രീ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 14-ാം അധ്യായം 18-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint John's Gospel chapter 14 verse 18. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ അന്ത്യനിമിഷത്തെക്കുറിച്ച് റോമുലൂസ് അച്ഛൻ സ്നേഹബലി എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ പതിവ് പോലെ വാതിലിന് സമീപത്തിരുന്ന് കപ്പേളയിലെ ദിവ്യബലിയിൽ സംബന്ധിച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് പാരവശ്യത്തിന്റെ ആരംഭം അവളിൽ നിഴലിച്ചു തുടങ്ങി. തന്മൂലം തിരിച്ചു വന്ന് അവൾ കട്ടിലിൽ കിടന്നു. പരിചരിച്ച സിസ്റ്റർ ഗബ്രിയേൽ ഓടിയെത്തി. സഹിക്കാൻ ശക്തി കിട്ടുന്നതിനായി നിങ്ങൾ പ്രാർത്ഥിക്കണം. അടുത്ത് നിൽക്കുന്നവരോട് അവൾ അങ്ങനെയാണ് പറഞ്ഞത്. 8 മണിയായപ്പോഴേക്കും ഛർദിയും പാരവശ്യവും പൂർവാധികം ശക്തിമത്തായി അനുഭവപ്പെട്ടു. അന്ന് കറുത്ത വാവായതുകൊണ്ടാവാം വേദന ഇത്ര ഉഗ്രമായിരിക്കും എല്ലാവരും വിചാരിച്ചു. പാരവശ്യം അതികഠിനമായിരുന്നെങ്കിലും അന്നത് പതിവിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലായിരുന്നു. മുന്നവസരങ്ങൾ വേദന തുടങ്ങിക്കഴിഞ്ഞാൽ അവൾ കണ്ണു തുറക്കുകയോ സംസാരിക്കുകയോ പതിവുണ്ടായിരുന്നില്ല. അന്നാകട്ടെ നേരെ മറിച്ചായിരുന്നു. 10 മണിക്ക് ശേഷം പാരവശ്യം അല്പം കുറഞ്ഞു. അല്പം കഴിഞ്ഞ് വീണ്ടും മണി എത്രയായി എന്ന് അവൾ ചോദിച്ചു. അപ്പോൾ മണി 12 കഴിഞ്ഞിരുന്നു. വേദന സഹിക്ക വയ്യാതെ എന്റെ മാതാവേ, എന്റെ അമ്മേ എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് സമീപത്ത് സൂക്ഷിച്ചിരുന്ന വ്യാകുല ജനനിയുടെ ചിത്രത്തിലേക്ക് അവൾ നോക്കി. ഈ സമയത്ത് അസാധാരണമായൊരു പ്രസന്നതയും തേജസ്സും അവളുടെ മുഖത്ത് കാണപ്പെട്ടു. കുഞ്ഞേ, സമാധാനമായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മദർ ക്രൂശിത രൂപം അവളെ മുത്തിച്ചു. എനിക്കമ്മേ യാതൊരു സമാധാനക്കേടുമില്ല എന്നാണ് അവൾ മന്ദസ്മിതത്തോടെ പ്രതികരിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ എന്റെ ഉടുപ്പെടുത്തെന്നെ ധരിപ്പിക്കുവിൻ, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞു. സുബോധമില്ലാതെയാകണം അവളിങ്ങനെ പറയുന്നതെന്ന് സിസ്റ്റേഴ്സ് കരുതി. ഉടുപ്പിട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചതിന് നല്ല ഉടുപ്പും നല്ല ഷൂസും ധരിപ്പിക്കുവിൻ, എന്നെ വിട്ടയക്കുക, ഞാൻ പോകട്ടെ എന്നായിരുന്നു അവളുടെ മറുപടി. ഇപ്പോൾ വിശേഷം വല്ലതുമുണ്ടോ, അച്ഛനെ വിളിപ്പിക്കണോ എന്ന് ചോദിച്ചതിന് മറുപടി വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല. ഈശോ മറിയം യൗസേപ്പേ എന്നുരുവിട്ട് കൂടുതൽ ശക്തിയോടെ അവൾ ശ്വാസം വലിച്ചു. കേട്ടോ, എന്റെ ചങ്കിൽ നിന്നൊരു ശബ്ദം, കേൾക്കാൻ രസമില്ലേ? പുഞ്ചിരിയോടെ പുഞ്ചിരിയോടെ സിസ്റ്റർ ഗബ്രിയേലിനോട് അവൾ ചോദിച്ചു. വീണ്ടും അപ്രകാരം രണ്ടു പ്രാവശ്യം കൂടി ശ്വാസം വലിച്ചു വിട്ടിട്ട് അവൾ നിശ്ചലയായി. അൽഫോൻസാമ്മയുടെ ആത്മാവ് സ്വർഗതീരത്തേക്കുള്ള യാത്ര അപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതേ, ഷേക്സ്പിയർ പറയുന്നുണ്ട്, ജീവിതം അനിശ്ചിതമാണ്, എന്നാൽ മരണം സുനിശ്ചിതവും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.